ഹലോ ഫ്രണ്ട്സ്, ഞാനപ്പം ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. അപ്പം ഇന്ന് നമുക്കൊരു മീൻകറി വെക്കാം. ഇന്ന് എൻ്റെ മോ എൻ്റെ അമ്മയാണ് വെക്കുന്നത്, മോളിയമ്മയാണ് ഇന്ന് മീൻകറി വെക്കുന്നത്. അപ്പോൾ അച്ഛൻ രാവിലെ പോയി നല്ല കിളിമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് പതിനാലിൽ നിന്ന്, അതായത് കവലയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് വെക്കാം. ഇന്ന് മോളിയമ്മയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കടുകും ഉലുവയൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിക്കാവേ. എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മൂപ്പിക്കാം. അമ്മ അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, മീൻകറി വീഡിയോ എടുക്കുവാണോ എന്നൊക്കെ <laughs> ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിടാം. നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം.
ഞാനിപ്പോ തന്നെ പോകും. എന്റെ കൂട്ടുകാരെ കൊണ്ട് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാറുണ്ട്.
അത് കഴിയുമ്പോഴേക്ക് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇടണം.
ഞാൻ അവർക്ക് ഡ്രോപ്പ് ചെയ്യാൻ ഷുവർ. അച്യുതാ, ഓ, സാറിനെ ഒന്ന് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യണം. ശരി സർ. ശരി. ഓക്കെ.
എങ്ങനെയുണ്ട്? നമുക്ക് പോകാം അധോലോകത്തേക്ക്.
എങ്ങോട്ട്?
സാറിന്റെ ശ്രീനിധിയിൽപ്പെട്ട
അത് കഴിയുമ്പോൾ ഒരു പച്ചമുളക്, നല്ല എരിവുള്ളത് കൊണ്ട് നമ്മൾ ഒന്നേ ഇടുന്നുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില.
ഒരു കാമുകം ഒരു
അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി,
ഇപ്പൊ ഈ ലോക ചക്രവർത്തി
മല്ലിപ്പൊടി എല്ലാം കൂടെ നന്നായിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ.
നാരായണൻ സാർ നിന്ന നിൽപ്പിൽ കോരിയും ഉണ്ടാക്കിയ എന്തെങ്കിലും ലക്ഷക്കണക്കിന്
നന്നായിട്ട് മൂത്ത് വരണേ. ആ പച്ചമണം അങ്ങ് മാറുന്ന വരെ നന്നായിട്ടിട്ട് മൂപ്പിക്കണേ.
എന്താണോ
നാളെ രാഹുകാലത്തിന് മുമ്പ് വെറ്റിലെ വാക്കുമായിട്ട് ഞാൻ വരും.
എന്തിന്?
നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകരുത്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കണം. മൂത്ത് നന്നായിട്ട് മൂത്ത് അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് പുളി നമ്മൾ നേരത്തെ കഴുകി ഇങ്ങനെ വെക്കണം. പുളി നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. ആ പുളി വെള്ളവും ആ പുളിയും കൂടി ഇട്ട് നന്നായിട്ട് വെക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണം.
പക്ഷേ ചെറിയൊരു പ്രശ്നം.
എന്നിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം. കുറച്ച് നേരം നല്ല തിള വീണ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മീനെടുത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിള വീണിട്ടുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ, അതായത് നമ്മുടെ കിളിമീൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച കിളിമീൻ ഓരോ പീസായിട്ട് നമുക്ക് ഇട്ടിട്ടിട്ട് കൊടുക്കാവേ.
അയാളെ നോക്കിയപ്പോൾ രാവിലെ തന്നെ പോലീസ് ഇൻഫോം ചെയ്തു. അവസാനം എന്നോട് വന്നത് നിങ്ങളാണെന്ന് അവരുടെ മൊഴി. ഇടപെട്ട കേസ് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാലും മീഡിയ ധരിപ്പിക്കാൻ ചെറിയൊരു ലീഗൽ ഫോർമാലിറ്റി. എന്റെ കൂടെ ഒന്ന് വരണം. ഈ കാര്യം തന്നെ മതി. ഓക്കെ.
നന്നായിട്ട് മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കണേ.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി
നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം.
ചോദിച്ചപ്പോ അപ്പച്ചനാണെന്ന് പറഞ്ഞത്.
അടച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി വെന്ത്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.